ഒരു വിദ്യാർത്ഥിയുടെയും തലകൾ പൊളിക്കാനോ കണ്ണടിച്ചു പൊട്ടിക്കാനോ ഇനി ക്യാമ്പസിൽ അവസരം ഉണ്ടാകരുത്. എല്ലാവരും സുരക്ഷിതത്വബോധത്തോടുകൂടി മുന്നോട്ട് പോകണം. സൗഹൃദങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്നവരെ തിരിച്ചറിയണം. അഭിലാഷയത്തിന്റെ അഭിരാഷ്ട്രീയത്തിന്റെ അക്രമങ്ങളെ തിരിച്ചറിയണം. ഈ ക്യാമ്പസ് പുതിയ ചുവടുവയ്പ്പുകൾക്ക് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വിലയിരുത്തണം. ഈ ക്യാമ്പസിലെ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ msfന്റെ പേരെ നിങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ ക്യാമ്പസിൽ ഒരു പഠിപ്പ് മുടക്കൽ സമരങ്ങൾക്ക് പോലും നേതൃത്വം കൊടുക്കാത്തവരാണ്. അതുപോലെ ഒരു പ്രിൻസിപ്പാളിന്റെ കസേര പോലും കത്തിക്കാത്തവരാണ്. ഒരു ക്യാമ്പസിലും ഒരു പ്രിൻസിപ്പാളും യാത്ര പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നെഞ്ചിലിട്ട് കുത്തിക്കൊണ്ട് ഇതാണ് ക്യാമ്പസ് പൊളിറ്റിക്സ് എന്ന് അഭിസംബോധന ചെയ്യാത്തതാണ്. കേവലം സിനിമാശാലകളിലെ അപ്രവാളികളിൽ മാത്രമല്ല നിങ്ങൾ രാഷ്ട്രീയത്തെ വിലയിരുത്തേണ്ടത്. മഹാരാജാസിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നിങ്ങൾ വിലയിരുത്തണം. msfന്റെ യൂണിയൻ അധികാരത്തിൽ വന്നാൽ പലരും പറഞ്ഞ പോലെ msfന്റെ കൊടിയോരങ്ങൾ ഒരു വിദ്യാർത്ഥിയുടെയും തലകൾ പൊളിക്കാനോ കണ്ണടിച്ചു പൊട്ടിക്കാനോ ഇനി ക്യാമ്പസിൽ അവസരം ഉണ്ടാകരുത്. എല്ലാവരും സുരക്ഷിതത്വബോധത്തോടുകൂടി മുന്നോട്ട് പോകണം. സൗഹൃദങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്നവരെ തിരിച്ചറിയണം. അഭിലാഷയത്തിന്റെ അഭിരാഷ്ട്രീയത്തിന്റെ അക്രമങ്ങളെ തിരിച്ചറിയണം. ഈ ക്യാമ്പസ് പുതിയ ചുവടുവയ്പ്പുകൾക്ക് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വിലയിരുത്തണം. ഈ ക്യാമ്പസിലെ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ msfന്റെ പേരെ നിങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ ക്യാമ്പസിൽ ഒരു പഠിപ്പ് മുടക്കൽ സമരങ്ങൾക്ക് പോലും നേതൃത്വം കൊടുക്കാത്തവരാണ്. അതുപോലെ ഒരു പ്രിൻസിപ്പാളിന്റെ കസേര പോലും കത്തിക്കാത്തവരാണ്. ഒരു ക്യാമ്പസിലും ഒരു പ്രിൻസിപ്പാളും യാത്ര പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നെഞ്ചിലിട്ട് കുത്തിക്കൊണ്ട് ഇതാണ് ക്യാമ്പസ് പൊളിറ്റിക്സ് എന്ന് അഭിസംബോധന ചെയ്യാത്തതാണ്. കേവലം സിനിമാശാലകളിലെ അപ്രവാളികളിൽ മാത്രമല്ല നിങ്ങൾ രാഷ്ട്രീയത്തെ വിലയിരുത്തേണ്ടത്. മഹാരാജാസിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നിങ്ങൾ വിലയിരുത്തണം. msfന്റെ യൂണിയൻ അധികാരത്തിൽ വന്നാൽ പലരും പറഞ്ഞ പോലെ msfന്റെ കൊടിയോര